ഗായ്സ്, അപ്പം നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്ന് എല്ലാവർക്കും പണിമുടക്കായുണ്ട്. എല്ലാവരും അപ്പുറത്തെ വീട്ടിലെ അമ്മമ്മേൻ്റെ വീടാണ്. അപ്പോൾ അവിടെ ഒരു വലിയൊരു നീളമുള്ളൊരു പ്ലാവുണ്ട്. അപ്പോൾ അതിലത്തെ കുറേ പഴുത്ത ചക്ക ഉണ്ട്, വരിക്കച്ചക്കയാണ്. അപ്പോൾ അത് ഇന്ന് സങ്കീർത്തോട്ടനും മാമനും അഖിൽ മാമനും എല്ലാവരും കൂടി പറിച്ച് താഴെയിട്ട്, പക്ഷെ പൊളന്നിട്ടാണ് വീണത്. എല്ലാം പറഞ്ഞത് ആ വരിക്കച്ചക്കനെ കൊണ്ട് ചക്കവരട്ടിയാക്കിയിട്ട് നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കുന്നത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് കുറച്ച് സമയം കഴിയുമ്പോൾ നമ്മൾ സ്കൂളിലെ ടീച്ചറൊക്കെ വന്നേ. അപ്പോൾ ലേഖ ടീച്ചർ വന്നു, ബുഷർ ടീച്ചറും രാധിക ടീച്ചറും വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവർക്ക് ചക്ക കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലേഖ ടീച്ചർ പറഞ്ഞു, ആ വരിക്കച്ചക്കനെ കൊണ്ട് നല്ല നല്ല ചക്ക വരട്ടിയാക്കിയിട്ട് നല്ല സൂപ്പർ ടേസ്റ്റ്. ലേഖ ടീച്ചറും പറഞ്ഞ്, അങ്ങനെ എല്ലാവരും പറഞ്ഞേ. അപ്പോൾ അമ്മക്ക് തോന്നി എന്നാ ഒന്ന് ആക്കി നോക്കിയേക്കാന്ന്. അമ്മക്ക് ചക്ക വരട്ടി ആക്കാൻ അറിയില്ല, അവരാണ് പറഞ്ഞു തന്നത് ആക്കാൻ വേണ്ടിയിട്ടല്ല. അതുപോലെ എന്നാ നമുക്ക് ആക്കാം. നമുക്ക് ചക്ക വരട്ടി ആക്കാൻ പോവാ ഗൈസ്. ഇതാണ് വരിക്കച്ചക്ക. ഇത് അമ്മ മുറിച്ച് വെച്ചാണ്. ഇതിനെ കൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ നെയ്യ് ചൂടായ പാട് ചക്ക ഇടാണേ. അപ്പോൾ ഇത് കുറേ സമയം ഇളക്കണേ.
അപ്പോൾ നമ്മൾ ഈ ചക്കയിലേക്ക് രണ്ടാണി വെല്ലം ഇട്ടു. ഇനിയും കുറേ സമയം ഇളക്കണം. അപ്പോൾ ഇളക്കി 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 ഇങ്ങനത്തെ പരുവായി. അപ്പോൾ നമ്മൾ ചക്ക വരട്ടി ആകാനായി. ഇതൊരു ലേഹ്യം പോലെ ഉണ്ട്.
അപ്പോൾ നമുക്ക് ഇതിൽ കുറച്ച് ഏലക്കായ് പൊടി ഇടാം. അപ്പോൾ നമ്മളെ സാധനം റെഡി ആയിട്ടുണ്ട്. നല്ല പൊള്ളുന്നുണ്ട്, നല്ല ചൂടുണ്ട്, നല്ല അടിപൊളി സാധനം. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാട്ടോ. കാണാൻ നല്ല ടേസ്റ്റ് ആയിട്ടുണ്ടെന്ന് തോന്നുന്നേ.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ. ഗൈസ്, ഇത് നമ്മൾ കുറച്ചാക്കിയിട്ടില്ല, പക്ഷേ ഇനി നാളെ ആ ചക്കേനെ കൊണ്ട്, മൊത്തം ചക്കേനെ കൊണ്ട് നമ്മൾ കുറേ ആക്കും ഗൈസ്. നല്ല ടേസ്റ്റാ. നമ്മൾ ഇട്ടത് എന്തെല്ലാം വെച്ചിട്ടുണ്ടെങ്കിൽ വരിക്കച്ചക്കയും അണ്ടിപ്പരിപ്പും മുന്തിരിയൊന്നും ഇടണ്ട. ഏലക്കായും വരിക്കച്ചക്ക ഏലക്കായും നെയ്യും വെല്ലവും മാത്രം മതി. എല്ലാവരും ഉണ്ടാക്കി കഴിക്കണം കേട്ടോ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.